വണ്ടൻമേട് മാസ് എന്റർപ്രൈസസ് ഉടമയും പൊതുരംഗത്തെ നിറസാന്നിധ്യവുമായിരുന്ന ടി ടി ജോസിന്റെ നിര്യാണത്തിൽ സർവകക്ഷിയോഗം അനുശോചനം രേഖപ്പെടുത്തി. വണ്ടൻമേട് സെന്റ് മേരീസ് പള്ളി പാരിഷ് ഹാളിൽ നടന്ന അനുശോചന യോഗം idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജചന്ദ്രൻ അണക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
ഏലം മേഖലയിലെ ബഹുമുഖ വ്യക്തിത്വമായിരുന്ന തച്ചേടത്ത് ടി ടി ജോസ് കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് അന്തരിച്ചത്. അദ്ദേഹം സാരഥ്യം വഹിച്ച മാസ് ഗ്രൂപ്പ് ഏലം ഉൽപാദന വിപണന മേഖലകളിൽ മുൻനിരയിലായിരുന്നു. സ്വന്തം പ്രയത്നം കൊണ്ട് വിവിധ ബിസിനസ് മേഖലകളിൽ വിജയിച്ച അദ്ദേഹം സാമൂഹ്യ സേവന രംഗങ്ങളിലും നിറസാന്നിധ്യമായിരുന്നു. മുൻ സ്പൈസസ് ബോർഡ് അംഗവുമായിരുന്നു. ടി ടി ജോസിനെ അദ്ദേഹവുമായി നേരിട്ട് ഇടപഴകിയ വിവിധ മേഖലകളിലുള്ളവർ അനുസ്മരിച്ചു. അനുസ്മരണ സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴയിൽ നിന്ന് ഇവിടെ കുടിയേറി ഈ ഹൈറേഞ്ചിൽ വന്ന് വളരെ കഠിനാധ്വാനിച്ചു. ആ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് ഇന്ന് അദ്ദേഹം ഈ നേടിയ ആ ജനസമ്പത്ത്. അദ്ദേഹത്തിൻ്റെ മൃതസംസ്കാരത്തിൽ ആയിരങ്ങൾ പങ്കെടുത്തപ്പം അദ്ദേഹം ഈ നാടിന് എത്രമാത്രം വിലപ്പെട്ടതായിരുന്നു, അദ്ദേഹത്തിനെ എത്രമാത്രം ഈ നാട് സ്നേഹിച്ചിരുന്നു എന്ന് തെളിയിക്കുന്ന ഒരു ജനസമുച്ചയമാണ് ഇന്ന് അദ്ദേഹത്തിൻ്റെ മൃതസംസ്കാരത്തോടുകൂടി.
കാർഡമം പ്ലാന്റേഴ്സ് ഫെഡറേഷൻ പ്രസിഡന്റ് സ്റ്റെനി പോത്തൻ അധ്യക്ഷത വഹിച്ചു. കമ്പം എംഎൽഎ പി രാമകൃഷ്ണൻ, മുൻ എംപി ജോയ്സ് ജോർജ്, മുൻ എംഎൽഎമാരായ Joseph Vazhakkan, E M Augusthy, Mathew Stephen, UDF convener Joy Vettikuzhi, CITU ജില്ലാ സെക്രട്ടറി കെ എസ് മോഹനൻ, സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം വി ആർ ശശി, ബിജെപി ജില്ലാ സെക്രട്ടറി കെ കുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ്, അനിൽ തറനിലം, ആർ മണിക്കുട്ടൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.